വീണ്ടും ഒരു സ്മൃതി വിവരക്കേട് കൂടി. പറയണ്ട എന്ന് കരുതും, പക്ഷെ എങ്ങനെ പറയാതിരിക്കും? നാട്ടുകാർ കാണണ്ടേ? മാധ്യമപ്രവർത്തക എന്ന പേരിലും ഒരു വനിത എന്ന കവചത്തിനകത്തിരുന്നു കൊണ്ട് എന്ത് വിടുവായത്തരവും എന്ത് പൊട്ടത്തരവും വിളിച്ചു പറയാം. സംസ്ഥാന സമ്മേളന വേദിയിൽ പി ജയരാജനും എം ബി രാജേഷും ഇല്ല പോലും
ഒരു പുതിയ കാര്യം കൂടിയുണ്ട്. ഈ പൊതുസമ്മേളനത്തിൽ പി ജയരാജനും എം ബി രാജേഷും പങ്കെടുത്തിട്ടില്ല എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്.
ആണോ? പൊതുസമ്മേളനത്തിൽ അതിഥിയായിട്ട് പങ്കെടുത്തിട്ടില്ലെന്നുള്ള വേദിയിൽ അവരവിടെ ഇല്ല.
അവരവിടെ ഇല്ല.
ഓക്കെ, നേരത്തെ നമ്മൾ എം ബി രാജേഷ് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. എം ബി രാജേഷ് സമ്മേളന വേദിയിൽ ഉണ്ടായിരുന്നു, അതായത് വേദിയിലല്ല സദസ്സിലുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പി ജയരാജനും സ്ഥലത്തുണ്ടായിരുന്നു. ഓക്കെ, തുടരാം.
പറഞ്ഞാൽ ഒരു ഒരു വ്യക്തത കൂടിയുണ്ട്.
തിരുത്തുണ്ട് തിരുത്തുണ്ട്. ഇതാ ഇപ്പൊ
അതായത് വേദിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് അംഗങ്ങളും എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അവിടേക്ക് എത്തിയിട്ടില്ല. വേദിയിലേക്ക് ഈ രണ്ട് നേതാക്കളും വന്നിട്ടില്ല എന്നുള്ളതാണ്.
ആ വേദിയിൽ പ്രതിനിധി ഇതാ ഇപ്പൊ വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട്. പ്രതിനിധി സമ്മേളനം കഴിഞ്ഞു പോയി, ദുർവ്യാഖ്യാനം ചെയ്യരുത്, എല്ലാ പല മന്ത്രിമാരും പോയിട്ടുണ്ട്, നാളെ നിയമസഭയുള്ള പശ്ചാത്തലത്തിലാണ് പോയിരിക്കുന്നത് എന്നാണ് വിശദീകരണം വന്നിരിക്കുന്നത്. ആ.
എന്നാര് പറഞ്ഞു? സതീശൻ പറഞ്ഞു. സതീശൻ പറയുന്നതും കോൺഗ്രസ്സുകാർ പറയുന്നതും ക്രോസ് ചെക്ക് ചെയ്യാതെ അതേപടി ഇരുന്ന് വിടുവായത്തരം അടിക്കലാണ് പണി. എന്നിട്ട് പിന്നീട് അവിടെ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാർ അറിയിക്കുമ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ പെട്ടെന്ന് തിരുത്തുണ്ട് പോലും. ഈ തിരുത്ത് എന്ന വാക്കിന് പകരം ഒരു വ്യക്തിക്ക് എത്ര തവണ ഇതിനെ ക്രോസ് ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്? അവിടെ ബന്ധപ്പെട്ട റിപ്പോർട്ടർമാരെ അയച്ചിട്ടുണ്ടായിരുന്നു, അവരോടൊന്ന് വിളിച്ച് ചോദിച്ചൂടെ? സതീശൻ അയച്ചു കൊടുക്കുന്ന മെസ്സേജും കോൺഗ്രസിലെ കുറേയേറെ ആശാന്മാരുടെ വലിയ തോഴിയായി നടക്കുകയാണ്. അവർ പറയുന്നതിനെ കണ്ണു അടച്ച് വിളിച്ചു കൂവുക, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഇതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്, ഇനി എത്ര കാലം ഈ ഭൂമിയിൽ ജനിച്ചാലും ഒരു മാധ്യമപ്രവർത്തകയാകാനുള്ള ഒരു ക്വാളിറ്റി ഇല്ല എന്ന് പിന്നെയും തെളിയിക്കുകയാണ്. ചട്ടി മറിയെ പോലെ ഒരു നാവുണ്ടെങ്കിൽ എവിടെ എന്തും പറയാം. ആ നിലവാരത്തിലുള്ളൊരു നാവും കൊണ്ട് നടന്ന് സഹപ്രവർത്തകയായിട്ടുള്ള വീണ ജോർജിനെതിരെ പോലും ഇത്രയും മോശമായിട്ടുള്ള വ്യാജ വാർത്തകളൊക്കെ വിളിച്ചു കൂവണമെന്നുണ്ടെങ്കിൽ ഇവരുടെ മനോനില കൂടി പരിശോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അല്ലാതെ എം ബി രാജേഷ് ഉൾപ്പെടെ മന്ത്രിമാരെല്ലാം പങ്കെടുത്ത സമ്മേളനം, ആ സമ്മേളനത്തിൻ്റെ ഓരോ സെഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും മടങ്ങി. ഒന്ന്, ഇവരുടെ എല്ലാം ഫേസ്ബുക്ക് പേജ് എടുത്ത് പരിശോധിച്ചാൽ അതിനകത്ത് അവർ സമ്മേളനവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലും എടുത്ത് നോക്കാനുള്ള ചിന്താശേഷിയോ തിരിച്ചറിവോ വകതിരിവില്ലാത്ത വ്യക്തിയാണെന്ന് സ്വയം തുറന്നു കാട്ടിത്തരികയാണ് ഈ മാപ്ര മാരണം.